സുഹൃത്തുക്കളെ, കേരളത്തിൻ്റെ ക്രമസമാധാന നില തകർന്നുകൊണ്ടിരിക്കുന്ന വലിയൊരു പ്രശ്നമാണ് ഓർത്തഡോക്സ് യാക്കോബായ സഭകൾ തമ്മിലുള്ള വഴക്കുകൾ. പല ഭയാനകമായ സംഭവങ്ങൾ ഇത് സംബന്ധിച്ച് കേരളത്തിൽ ഉണ്ടാകുകയുണ്ടായിട്ടുണ്ട്. വർഷങ്ങളായിട്ടുള്ള കേസുകൾ അവസാനം സുപ്രീം കോടതിയിൽ അതിന് ഏറ്റവും അവസാനമായി വിധി വന്നിരിക്കുന്നു. കേരള ഹൈക്കോടതിയിൽ നിന്ന് അവർക്ക് അനുകൂലമായി വന്നിരിക്കുന്ന വിധി സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ഓർത്തഡോക്സ് സഭ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്ന പല പള്ളികളുമുണ്ട്. അവിടെ എങ്ങും ഇപ്പോൾ അധികാരം സ്ഥാപിക്കാൻ അവർക്ക് സാധ്യമല്ല. എന്തിൻ്റെ പേരിലാണ് ഈ സഭകൾ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്? യേശുവിൻ്റെ പേരിലാണ്. യേശു ക്രിസ്തുവിൻ്റെ പരിത്യാഗം ഇവരുടെ പ്രവർത്തനങ്ങളിൽ എവിടെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്? യേശു സ്നേഹമാണ്, സത്യമാണ്, ത്യാഗമാണ്, വിട്ടുവീഴ്ചയാണ്, ക്ഷമയാണ്, സഹനമാണ് എന്നല്ലേ ബൈബിൾ പഠിപ്പിക്കുന്നത്? ഇവർ പഠിപ്പിക്കുന്നത് എന്താണ്? ഹിംസയല്ലേ? അപ്പോൾ ഈ ഹിംസ, ഈ സ്വത്തുക്കൾക്ക് വേണ്ടിയിട്ടുള്ള ഈ നെട്ടോട്ടം, അതിനു വേണ്ടിയിട്ടുള്ള കേസുകൾ, കോടാനുകോടി രൂപയാണ് ഇവർ ഈ കേസുകൾക്കായിട്ട് ചെലവഴിക്കുന്നത്. നമ്മൾ നോക്കണം, യാക്കോബായ സഭയിൽ എത്രയോ പേർ വീടില്ലാത്തവരുണ്ട്. ഓർത്തഡോക്സ് സഭയിൽ എത്രയോ പെൺകുട്ടികളെ വിവാഹം കഴിച്ചയക്കാൻ നിവൃത്തിയില്ലാതെ കഴിയുന്നവരുണ്ട്. ഇവരുടെയൊക്കെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇവരെത്രമാത്രം ശ്രദ്ധ ചെലുത്തുന്നുണ്ട്? എന്തായാലും ഇവരുടെ പള്ളിയുടെ അവകാശ തർക്കങ്ങൾക്ക് വേണ്ടി ഒരു സുപ്രീം കോടതിയിൽ എത്ര കോടി രൂപയാണ് വലിയ ഡിമാൻഡുള്ള വക്കീലന്മാരെ വെച്ച് കേസ് വാദിക്കുന്നത്. ഇപ്പോൾ യാക്കോബായ സഭയുടെ മേലുള്ള ഓർത്തഡോക്സുകാരുടെ ആ തേരോട്ടം സുപ്രീം കോടതി തടഞ്ഞിരിക്കുകയാണ്. പള്ളികൾ സമാധാനത്തിൻ്റെ ഭവനങ്ങളാണ്, സന്തോഷത്തിൻ്റെ കേന്ദ്രങ്ങളാണ്, പാരസ്പര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പ്രഭവസ്ഥാനങ്ങളാണ് പള്ളികൾ. പക്ഷെ ഇവർ ആർക്ക് മാതൃകയാണ്? ചെകുത്താന് മാതൃകയാണ്. വഴക്കടിക്കുന്നവർ, കൊല്ലുന്നവർ, സ്വത്തുക്കൾ പിടിച്ചു പറിക്കുന്നവർ, അതിനുവേണ്ടി മതിൽ ചാടുന്നവർ, മത്സരിക്കുന്നവർ, പോലീസിനോട് യുദ്ധം ചെയ്യുന്നവർ, സാധാരണ ജനങ്ങളുടെ ആകെ ക്രമസമാധാനം തകർക്കുന്ന ഇവർ ഈ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്നാകാൻ പാടില്ല. അങ്ങനെ അവർക്കാകാൻ കഴിയില്ല. എന്തുകൊണ്ട് കഴിയില്ല? അവർ ക്രിസ്ത്യാനികളാണെങ്കിൽ അവർക്കതിന് കഴിയാൻ പാടില്ല. ക്രിസ്ത്യാനികളാണെങ്കിൽ അവർ ക്രിസ്തുവിൻ്റെ വഴിയിൽ എന്ന് പറഞ്ഞാൽ 100% ക്രിസ്തുവിൻ്റെ വഴിയിൽ ഒരാൾക്ക് ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്കിൽ തന്നെയും ഒരു ക്രിസ്തീയമായ സ്ഥാപനം അത് നടത്തുന്നവർക്ക് ആ ക്രിസ്തുവിൻ്റേതായിട്ടുള്ള ഒരു ദർശനത്തിൻ്റെ ചാരുത വേണ്ടേ, ഒരു ഭംഗി വേണ്ടേ?
ദുർബലനോട് യുദ്ധം ചെയ്യാൻ ഏത് യേശുവാണ് പറഞ്ഞിട്ടുള്ളത്? ദുർബലൻ്റെ സ്വത്തുക്കൾ പിടിച്ചെടുക്കാൻ ഏത് യേശുവാണ് പറഞ്ഞിട്ടുള്ളത്? തെരുവിൽ ഇതിനു വേണ്ടി വഴക്കിടാൻ ഏത് യേശുവാണ് പറഞ്ഞിട്ടുള്ളത്? നമ്മൾ വളരെ ബുദ്ധിപൂർവ്വം ചിന്തിച്ചു നോക്കിയാൽ കേരളത്തിലെ വലിയൊരു ക്രമസമാധാന പ്രശ്നം ഇന്ന് ഇവരുണ്ടാക്കുന്നതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെയാണ് ഈ മലബാറിലെ കത്തോലിക്ക സഭയുടെ ഇടയിലുള്ള ബഹളങ്ങൾ. അവർക്ക് എങ്ങോട്ട് തിരിഞ്ഞു നിന്ന് വേണം കുർബാന എന്നതിൻ്റെ പേരിലാണ് അവർ വഴക്കടിക്കുന്നത്. എങ്ങോട്ട് തിരിഞ്ഞു നിന്നാൽ എന്താ? ക്രിസ്തുവിനെയാണ് ആരാധിക്കുന്നതെങ്കിൽ അവിടെ ഒരു വഴക്കിൻ്റെയും വെടിയൊച്ചകളുടെയും ചങ്ങലകളുടെയും ഗേറ്റടക്കലുകളുടെയും മതിൽ ചാടലിൻ്റെ ആവശ്യം വരുന്നില്ല. ഇത് സ്വസ്ഥമായി കുർബാന നടത്തുന്ന പുരോഹിതന്മാരെ എടുത്തിട്ട് അവർ തല്ലുകയല്ലേ ചെയ്യുന്നത്. അങ്ങനെ വ്യവസ്ഥാപിതം എന്ന് പറയുന്ന മാർഗങ്ങളെന്നൊന്നുമില്ല. മനുഷ്യന് സൗകര്യപ്രദമായ രൂപത്തിൽ ദൈവത്തെ ആരാധിക്കാൻ സാധിക്കും. അങ്ങനല്ലേ ഇന്ന് ലോകത്ത് ക്രിസ്തുവിൻ്റെ പേരിലുള്ള പതിനായിരക്കണക്കിന് ചെറിയ ചെറിയ സഭകൾ രൂപപ്പെട്ടു വരുന്നത്. അവർക്ക് അവരുടെ സൗകര്യത്തിനാണ് അവർ ആരാധന നടത്തുന്നത്, അവരുടെ ഇഷ്ടത്തിനാണ് അവർ ആരാധന നടത്തുന്നത്. അവിടെ മാമൂലുകളുമായി അതിന് യാതൊരു ബന്ധവുമില്ല. ക്രിസ്തുവിനെക്കുറിച്ച് പറയുന്നിടത്ത് എൻ്റെ പേരിൽ സംസാരിക്കുന്നവരുടെ ഇടയിൽ ഞാനുണ്ടാകും എന്ന ഒരു വചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ആളുകളെല്ലാം പുതിയ പുതിയ സഭകളുണ്ടാക്കുന്നത്. പുതിയ പുതിയ സഭ ഉണ്ടാക്കുന്നത് കൊണ്ട് ഇവിടെ ഒരു ക്രമസമാധാന പ്രശ്നവും ഉണ്ടാകുന്നില്ല. എന്നാൽ ഈ അടിസ്ഥാനപരമായ മൗലികമായ കാനായി തൊമ്മൻ്റെയും തോമസ് ശ്ലീഹായുടെയും കാലത്തെ സഭകളാണ് ഞങ്ങളുടേത്. ഞങ്ങളിവിടുത്തെ ബ്രാഹ്മണന്മാരും നായന്മാരും മേനോന്മാരും എല്ലാം മുങ്ങിയ ആദ്യകാലത്തെ സവർണരായിട്ടുള്ള ക്രിസ്ത്യാനികളാണെന്ന് അവകാശപ്പെടുന്ന ഈ സംഘം വാസ്തവത്തിൽ ഒരു ക്രിസ്തുവിൻ്റെ അനുയായികളല്ല. അവർ സ്ഥാപന ജംഗമ വസ്തുക്കളുടെയും സ്വത്തുക്കളുടെയും അധികാരത്തിൻ്റെയും പള്ളിക്കൂടങ്ങളുടെയും സ്വത്തുക്കൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പണവും ഈ സ്വത്തും അതാണ് അവർക്ക് സംരക്ഷിക്കണം. അത് വലിയ ഹ്യൂജ് ആണ് ആ മണി, അതിൻ്റെ അളവ് വളരെ വലുതാണ്. അപ്പോൾ പണത്തിന് വേണ്ടി ഇവിടെ ക്രിസ്തുവിനെ വീണ്ടും അവർ കുരിശിൽ തറയ്ക്കുകയാണ് ചെയ്യുന്നത്, തെരുവിൽ വലിച്ചിഴയ്ക്കുകയാണ് ചെയ്യുന്നത്. ക്രിസ്തു എന്താണ് ചെയ്തത്? കച്ചവടം ചെയ്യാൻ വന്ന ജെറുസലേം ദേവാലയത്തിലെ കള്ള കച്ചവടക്കാരെ ചമ്മട്ടി കെട്ടി അടിച്ച് പുറത്താക്കുകയാണ് ചെയ്തത്. പള്ളി കച്ചവടക്കാരുടെ സ്ഥലമില്ലെന്ന് പറഞ്ഞു. ഇത് വീണ്ടും ഇവിടെ ആവർത്തിച്ചിരിക്കുന്നു. ക്രിസ്തു ഇപ്പോൾ ഇവിടെ വന്നിരുന്നെങ്കിൽ ഈ രണ്ട് കൂട്ടം ആളുകളെയും ചമ്മട്ടി കൊണ്ടടിച്ച് പുറത്താക്കി കളയുമായിരുന്നു. നിങ്ങളുടെ പള്ളി എനിക്ക് വേണ്ട എന്ന് പറയുമായിരുന്നു. ക്രിസ്ത്യാനിക്ക് ഒരു മാതൃകയും കാണിക്കാനില്ലെങ്കിൽ അവനെയൊന്നും കണ്ട ആരും പഠിക്കാൻ പോകുന്നില്ല. ക്രിസ്തുവിൻ്റെ സഭയെന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ ദർശനത്തെ ഉൾക്കൊള്ളുന്ന ഒരു സംഘാതമാണ്. ആ പാരമ്പര്യത്തെയോ ആ ഉപവിയെയോ ആ സാഹോദര്യത്തെയോ സുവിശേഷത്തിന്റെ അടിസ്ഥാനത്തിൽ കാണാൻ കഴിയാത്തവർക്ക്, ഹിംസാത്മകമായ പ്രവർത്തനങ്ങളുടെ അടിയിലൂടെ പ്രവർത്തിച്ചു പോകുന്നവർക്കൊരിക്കലും ക്രിസ്തുവിന്റെ അനുയായിയാകാൻ, അങ്ങനെ പറയാൻ അവകാശമില്ല. അത് ജനങ്ങൾ സ്വീകരിക്കില്ല. അതുകൊണ്ടാണ് ഇവിടുത്തെ ക്രിസ്ത്യാനികളെ കാണുമ്പോൾ ആളുകൾ വളരെയേറെ പരിഹാസത്തോടുകൂടി നോക്കുന്നത്. പരസ്പരം സ്നേഹിക്കാൻ കഴിയാത്ത, ക്രിസ്തുവിന്റേതായി ഒന്നും ചെയ്യാൻ കഴിയാത്ത, അയൽവാസിയെ സഹായിക്കാൻ കഴിയാത്ത, സാമൂഹ്യ പ്രതിബദ്ധതയില്ലാത്ത ഒരു ക്രിസ്തീയ സമൂഹത്തെ കൊണ്ട് ഈ ഭൂമിക്ക് യാതൊരു പ്രയോജനവും ഇല്ല. അതുണ്ടാവണമെങ്കിൽ അവർ ക്രിസ്തുവിന്റെ ദർശനങ്ങളെ അംഗീകരിക്കണം.